പുട്ടുണ്ടാക്കാൻ വേണ്ടി പുട്ടുപൊടി നനയ്ക്കുക എന്ന് പറയുന്നത് ബിഗിനേഴ്സായിട്ടുള്ള പലർക്കും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് ഏറെ ഉപകാരപ്പെടുന്നതാണ് ഈ വീഡിയോ. കൂടാതെ നമ്മൾ പുറത്തുനിന്ന് വില കൂടിയ പുട്ടുപൊടിയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന റേഷൻ മട്ടയരി കൊണ്ടാണ് ഞാൻ ഈ പുട്ടുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റുമാണ്. രുചികരമായിട്ടുള്ള ഈ നാടൻ പുട്ടിനോടൊപ്പം ഒരു നാടൻ കടലക്കറിയും കൂടിയുണ്ട്. അതുകൊണ്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം മുഴുവനായിട്ട് തന്നെ കണ്ടോളൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുകയും കൂടി വേണം. ഞാനിതാ ഇവിടെ റേഷൻ മട്ടയരി എടുത്തു വെച്ചിട്ടുണ്ട്. റേഷൻ മട്ടയരി തന്നെ വേണമെന്നില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഏത് മട്ടയരിയും നമുക്കിതിന് ഉപയോഗിക്കാം. അങ്ങനെ ഈ അരിയിലേക്ക് നമുക്കിനി വെള്ളം ഒഴിച്ച് കുതിരാൻ ഒഴിക്കണം. പക്ഷേ നമ്മൾ ഒഴിക്കേണ്ടത് പച്ചവെള്ളമല്ല, നല്ല തിളച്ച വെള്ളം വേണം ഒഴിക്കാൻ. ഇതിപ്പോൾ ഞാൻ രാവിലെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുതിരാനിടുന്നത് രാത്രിയാണ്. രാത്രി തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് ഇങ്ങനെ ഒഴിച്ച് ഇവിടെ അടച്ചു വെക്കുകയാണ്. പിറ്റേന്ന് ഇതാ അരി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. നന്നായിട്ട് ക്ലീനായി കഴിഞ്ഞാൽ നമുക്കിതിലത്തെ വെള്ളം മുഴുവൻ വാർത്ത് കളയണം. അതിനൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് ഞാനിതാ വെള്ളം മുഴുവൻ കളയുകയാണ്. അങ്ങനെ വെള്ളമെല്ലാം പോയി എന്ന് ഉറപ്പായാൽ ഉടനെ നമ്മളിത് പൊടിച്ചെടുക്കണം. അല്ലാതെ ഒരുപാട് നേരം വച്ചിരിക്കരുത്. അതുപോലെ പരത്തി മുഴുവൻ ഡ്രൈ ആവാൻ നിൽക്കരുത്. കാരണം ഈ അരിയിൽ ഒരു നനവോട് കൂടിയിട്ടുള്ള അരിയാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളം ഒട്ടും ഇല്ലാതെ നനവോട് കൂടിയ അരി പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കണം. പുട്ടുപൊടിയുടെ പാകം അറിയാലോ, ചെറിയ തരിയോട് കൂടിയിട്ട് പുട്ടുപൊടിയുടെ പാകത്തിന് ഇത് പൊടിച്ചെടുക്കണം. ഇപ്പോൾ അതായത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പുട്ടുപൊടി നനയ്ക്കുമ്പോൾ കിട്ടുന്ന പാകത്തിനായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. കൂടുതലായിരുന്നു വെള്ളമെങ്കിൽ ഇത് കുഴഞ്ഞു പോവുമായിരുന്നു. അതുപോലെ വെള്ളം കമ്മിയായിരുന്നു എങ്കിൽ നമ്മൾ കൈകൊണ്ട് ഇതിങ്ങനെ പിടിക്കുന്ന സമയത്ത് ഈ അരിയെല്ലാം കൂടെ ഇങ്ങനെ കൂടി നിൽക്കില്ല, അത് പൊടിഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് സാധാരണ നമ്മൾ പുട്ടുപൊടി വെള്ളം ഒഴിച്ച് പുട്ടുപൊടി നനയ്ക്കുമ്പോഴും അങ്ങനെയാണ് ഇത് പാകത്തിനായോ എന്ന് നോക്കുക. ഇതിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് അരിയെല്ലാം കൂടി കൂടി നിൽക്കണം, ഈ അരിപ്പൊടി കൂടി നിൽക്കണം. അല്ലാതെ പൊടിഞ്ഞു പോവുകയാണെങ്കിൽ വെള്ളം കമ്മിയാണെന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കാം. എൻ്റെ പുട്ടുകുറ്റി കുക്കറിൻ്റെ വിസിലിൻ്റെ മീതെ വെച്ച് ആവി കയറ്റി പുട്ടുണ്ടാക്കണതാണ്. അപ്പോൾ ഞാൻ കുക്കറിൽ ഇതിലേക്കുള്ള കറിയായിട്ടുള്ള കടലക്കറിക്ക് വേണ്ട കടലയും കൂടിയും കഴുകി ഇട്ട് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ കടല കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളം ഒഴിച്ചു. ഒരു ലേശം വെള്ളം അധികം തന്നെ ഒഴിക്കണം, കാരണം ഇത് ആവി പോകുമ്പോൾ വറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വെള്ളം ഒഴിച്ച ശേഷം ഒരു സവാളയും ഒരു തക്കാളിയും കൂടി മുറിച്ചിടുകയാണ്. എന്നിട്ട് ഒരു 2 പച്ചമുളകും കൂടി മുറിച്ചിട്ടു. എന്നിട്ട് അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചു. കുക്കറിൽ ആവി വന്ന ശേഷം നമ്മുടെ പുട്ടുകുറ്റി കുക്കറിൻ്റെ മീതെ വെച്ചു പുട്ടുണ്ടാക്കിയെടുത്തു. പുട്ടെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം കുക്കർ തുറന്നു. കുക്കർ തുറന്നു നോക്കുമ്പോൾ കടല വെന്തിട്ടുണ്ട്.
അതിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് വേവിച്ചു. 2 വിസിലടുപ്പിച്ച് വേവിച്ച് എടുക്കുകയാണ് ചെയ്തത്. കാരണം നമ്മുടെ കടല നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട്.
ഈ കടലക്കൂട്ടാനിൽ അരച്ച് പാരാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ പെരുംജീരകവും അര ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് ചെറിയ ഉള്ളി, ഒരു 5-6 ചെറിയ ഉള്ളി, പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലി, കുറച്ച് നാളികേരം, പിന്നെ കുറച്ച് 2-3 കാശ്മീരി ചില്ലിയാണ് എടുത്തത്. ഒപ്പം തന്നെ എരിവിന് ഉള്ള മുളകും കൂടി വേണമെങ്കിൽ ചേർക്കാം. ഞാൻ അധികം എരിവ് വേണ്ട വിചാരിച്ചിട്ട് ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങളിനി വെറും സാധാ എരിവുള്ള മുളക് മാത്രം എടുക്കണമെന്ന് വെച്ചാലും കുഴപ്പമില്ല. അത് പിന്നെ 2 കരയാമ്പും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് വറുത്തെടുക്കണം. നാളികേരം ഒഴികെ ബാക്കിയുള്ളതെല്ലാം ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം. കാരണം നാളികേരം പൊടിച്ചതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അതുകൊണ്ട് ഈ മല്ലി, മുളകും ഉള്ളി, പെരുംജീരകം, ചെറിയ ജീരകം, ഗ്രാമ്പൂ, കറുവപ്പട്ട ഇതെല്ലാം കൂടെ കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഒരു 90% അത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ നാളികേരവും കൂടി ഇട്ടിട്ട് നാളികേരം ഒന്ന് ചുമന്ന് വരുന്നത് വരെ ഈ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നല്ലതായിട്ട് മിനുസായിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയിലേക്ക് ചേർക്കാം. എന്നിട്ട് 2 കരുവേപ്പിലയുടെ തണ്ട് കൂടി താഴ്ത്താം. വല്ലാതെ തിളയ്ക്കരുത്, തിള വരുന്നു എന്ന് തോന്നിയാൽ സ്റ്റൗ ഓഫാക്കണം. അതിനുശേഷം വട്ടത്തിലരിഞ്ഞിട്ടുള്ള ചെറിയ ഉള്ളി കുറച്ച് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് കുറച്ച് കരുവേപ്പിലയും കൂട്ടാം. മൂപ്പിച്ചിട്ട് ഈ കറിയിലേക്ക് ഒഴിക്കണം. നല്ല നാടൻ കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. നല്ല സോഫ്റ്റായ നല്ല ടേസ്റ്റുള്ള നാടൻ പുട്ടും കടലക്കറിയും നമുക്ക് അങ്ങനെ റെഡി.